വിവാഹം കഴിഞ്ഞ വേഷത്തിലെ ആദ്യ ചിത്രം പുറത്തു വന്നത് മുതൽ ഇന്ന് വരെ സമൂഹ മാധ്യമങ്ങൾ വിടാതെ പിടികൂടിയ ദമ്പതികളാണ് നടി മഹാലക്ഷ്മിയും രവീന്ദ്രനും. പണം കണ്ടിട്ടാണ് ഇവർ വിവാഹം കഴിച്ചത് എന്നൊക്കെയുള്ള രൂക്ഷ വിമർശനമായിരുന്നു ഭാര്യ vj മഹാലക്ഷ്മിക്കെതിരെ ഉണ്ടായത്. ഇതുകൂടാതെ ആവട്ടെ രവീന്ദ്രൻ ഈ അടുത്തിടെ കോടികൾ തട്ടിച്ച കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നും രൂക്ഷ വിമർശനമൊക്കെ ഈ ദമ്പതികൾക്കെതിരെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. രവീന്ദർ ആശുപത്രി ചികിത്സയിൽ വരുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് താരത്തിന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നത്. താൻ ഒരാഴ്ചയോളം ICUവിലായിരുന്നു എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് രവീന്ദ്രൻ. ശ്വാസതടസ്സം മൂലം മൂക്കിൽ ഓക്സിജൻ ട്യൂബ് ഘടിപ്പിച്ചാണ് അദ്ദേഹം സംസാരിച്ചിരുന്നത് പോലും. തനിക്ക് ശ്വാസകോശത്തിൽ അണുബാധയുണ്ടെന്നും ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും ഇതേ തുടർന്ന് ഏകദേശം ഒരാഴ്ച ICUവിൽ താൻ ചികിത്സയിലായിരുന്നു. ഇത്രയും ആരോഗ്യം മോശമായിട്ട് പോലും ഇതൊക്കെ ഞാൻ പറയുന്നത് ഒരുപാട് പേർ എൻ്റെ അസുഖത്തെക്കുറിച്ച് അന്വേഷിച്ച് വന്നതുകൊണ്ട് തന്നെയാണ്. എന്നാൽ ഈ വിവരം സമൂഹ മാധ്യമങ്ങളിൽ രവീന്ദ്രൻ തന്നെ പങ്കുവച്ചതോടുകൂടി ഇതിനെതിരെയും രൂക്ഷ വിമർശനം vj മഹാലക്ഷ്മിക്ക് തന്നെയാണ്. അതായത് ഒരു വിവാഹം കഴിച്ചു എന്നുള്ള ഒരു തെറ്റേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ എന്നും വിവാഹം കഴിച്ച അന്ന് മുതൽ അദ്ദേഹം ദുരിതത്തിലാണെന്നും ഈ അടുത്തിടെ കേസ് വഴക്കുകളും ഇപ്പോഴിതാ വീണ്ടും ആശുപത്രിയിലുമൊക്കെയായി എല്ലാം കഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഇതിപ്പോൾ എന്ത് സംഭവിച്ചാലും വിവാഹം കഴിച്ച പെണ്ണ് കയറി വന്നതോടുകൂടിയാണ് എന്ന തരത്തിൽ പറയുന്ന ചില ആളുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട് എന്ന് തന്നെയാണ് ഇതിനർത്ഥവും.